അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ, മധ്യത്ത് നിൽക്കുന്ന മധ്യക്ഷൻ.
എത്തായി
ഏ ആ
നിർത്തെ നിർത്തെ നിർത്തെ. അങ്ങനെ നല്ല പ്രസംഗിച്ച.
അല്ലേ?
അപ്പൊ ഇതിനെ കുറിച്ച് എനിക്ക് എന്താണ് പറയാനുള്ളത്?
ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു വല്ലാത്തൊരു ഇതാണിത്. നിങ്ങളൊക്കെ ഒരു ഇതുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഇതില് എത്തിയത്.
അതെ, എത്തിയത് നല്ലൊരിതാണിത്.
നല്ല
മതി, നിർത്തിക്കളാം. അപ്പോ നമുക്ക് ഇനി എന്താ നിങ്ങൾക്ക് വേണ്ടത് പറയ്. പാട്ടാണോ, മിമിക്രി ആണോ, ഡാൻസ് ആണോ? ഏ ഈ തല്ലിനെ ഞാൻ ഉണ്ടല്ലോ പടച്ചോനെ.
ഡാൻസോ ഡാൻസോ
ആ മതിയോ?
പോരെ, അടുത്തേ വേം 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 പറയ്. പാട്ടോ റെഡി തുടങ്ങല്ലേ?
പാട്ട് നമ്മൾ പാടിയിട്ട് തന്നെ പോവുള്ളൂ, പോരെ?
എന്റെ ഒപ്പം പാടോ? കൊമ്പക്കാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ, കൊമ്പത്തിരുന്ന് പാടണേ. നിങ്ങൾക്ക് നിങ്ങൾ തന്നെ കൈയടിച്ചോളി. യെസ്,
ഓൽക്കറിയാം, എല്ലാ പാട്ടും ഓൽക്കറിയാം.
അതെ, ഞങ്ങളെ വീഡിയോസ് എല്ലാ വീഡിയോസും നിങ്ങൾ കാണുന്നുണ്ടോ? ഓ, അതിലേറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാ? ഏ തല്ലണ എല്ലാത്തിലുണ്ട്, അതല്ല നിങ്ങളൊക്കെ പറയും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാ? ഏ
ഫ്ലോറേ,
ഡോറെ ബുജിയോ?
ഫ്ലോറ ഫാന്റസി.
അതേതാ? ഫ്ലോറ ഇഷ്ടത്? ഫ്ലോറ ഇഷ്ടത്?
എന്നാ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ഉണ്ട്, നീർക്കോലിയും താവളിയും കണ്ടിക്കണ. അത് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് പ്രത്യേക ഒരു സ്ക്രിപ്റ്റിന്റെ ആവശ്യമില്ല, സ്ക്രിപ്റ്റ് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല.
നല്ല സന്തോഷ
സ്ക്രിപ്റ്റ് എന്താ നോക്കണ്ട, ആ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നീർക്കോലിയായി തവളിയായി. അതിലുണ്ട് തച്ചിട്ട് പിന്നെ ഡ്രമ്മൊക്കെ നിരുന്ന രംഗം കണ്ടിട്ടുണ്ടാവും. ആ കുറച്ച് പരിക്ക് പറ്റി, എന്നാലും ഒറിജിനലായിട്ട് ചാടിയാണ്. കുറേ ആൾക്കാരെ ബോധ്യമുണ്ട് അത് എഡിറ്റിൽ ശരിയാക്കിയതാന്നൊക്കെ.
എഡിറ്റാണ്
അത് ഒറിജിനൽ തന്നെയാണ്. അപ്പൊ കുറേ പരിക്കുകൾ പറ്റലുണ്ട്. ഇപ്പൊ മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്നത്തെ വീഡിയോയിലൊക്കെ ഇപ്പോഴും ഊര ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് അതാണ്. ഊര വീണിട്ട് രണ്ടു ദിവസം റെസ്റ്റ് ആയിരുന്നു. അപ്പൊ അതൊക്കെ പോട്ടെ, അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്യണത് എന്താന്ന് വെച്ചാല്,
അല്ലേ? ഇവരിങ്ങനെ വിചാരിക്കും എന്തിനാണ് ഇപ്പൊ ഇങ്ങനെ ചെയ്യുന്നത്.
ആ അല്ല അതിന്റെ കാര്യമാണ് ഞാൻ ഇപ്പൊ പറയാൻ പോണത്.
അതെ,
അങ്ങനെയൊക്കെ ചെയ്യണത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കട്ട സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. നിങ്ങളെ സപ്പോർട്ടും നിങ്ങളെ നല്ല നല്ല അഭിപ്രായങ്ങളും കമന്റുകളും ഉണ്ടായതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ഞങ്ങൾ റിസ്ക് എടുത്ത് വീഡിയോ ചെയ്യണത്.
നിങ്ങൾക്ക് ആൾക്ക് കാണുമ്പോ ചിരി വരുന്നില്ലേ? വരുന്നില്ലേ? ആ, ഞങ്ങളിത് കാണുമ്പോ അപ്പൊ ചിരിക്കലൊന്നുമില്ല, പക്ഷെ വീട്ടിലത്തെ ആൾക്കാരൊക്കെ നല്ല ചിരിയാ അല്ലേ? എൻ്റെ ഉപ്പയും ഉമ്മയും ഇവരെ വീട്ടിലത്തെ ആൾക്കാരെല്ലാരും കൂടി ഇരുന്ന് കണ്ട് ചിരിക്കൊക്കെ ചെയ്യും. അപ്പൊ ആ ചിരി കാണുമ്പോ നമുക്ക് നല്ല സന്തോഷം. നിങ്ങൾക്കുണ്ടോ സന്തോഷം? ഉണ്ടോ? അപ്പൊ ആ സന്തോഷമാണ് ഞങ്ങളും സന്തോഷം. അപ്പൊ എല്ലാവിധ സന്തോഷവും അല്ലേ? അതെ.
അപ്പൊ ഹാപ്പി സന്തോഷം, ഹാപ്പി സന്തോഷം.
ഏ ആകെ മൊത്തം സന്തോഷം.
അതെ.
ആ
അപ്പോ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവര് ചോദിച്ചിട്ടൊന്നും നമ്മൾ ചെയ്യുമെന്ന് എനിക്ക് തോന്നണില്ല.
ഓക്കെ.
അപ്പോ മിമിക്രി എന്ന് പറഞ്ഞ ഒരു കൈ വെച്ചാണ്. ആ അതന്നെ ഉണ്ട്, സംഭവം ഉണ്ട്.
ആ
അപ്പൊ ചെയ്യല്ലേ?
നശിക്കോ?
ആ.
ഫസ്റ്റ് ആയിട്ട് വരിക.
ആ.
നമ്മളെ പാത്തുണ്ടല്ലോ, എം ഐ ടി മൂസ എന്ന് പറഞ്ഞേ.
ആ.
അല്ലേ? ആ, എം ഐ ടി മൂസ പാത്തുവിനെ അറിയില്ലേ? പാത്തുവിന്റെ സൗണ്ട് ഒന്ന് എടുത്തു കൊടുത്താ സുരഭി ചേച്ചി.
മീൻകാരൻ മൂസ എന്നെ കിട്ടിയതിന്റെ സമ്മതം ഉണ്ടായിട്ടോ? എന്നക്ക് ദുർഗാഷ്ടമി അന്നെ ഞമ്മള് കൊന്ന് അന്റെ രക്തത്തെ ഞമ്മള് കുടിച്ച് ഓങ്കാല നടനമാടും അവന്റെ മൂസക്കായേ. മാണ്ടാ മാണ്ടാന്നൊന്നും പറയല്ലേ, ജഡ്ജസ് കുത്തിരിക്കൊണ്ടേ.
Thank you thank you.
ഈ സാധനമാണ് ഞങ്ങള് മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞാണ്ട് ഇവര് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.